നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സ്വകാര്യ ബസ്സുകളുടെ കൊള്ള നിരക്കിൽ യാത്രക്കാർക്ക് ആശ്വാസമായിരുന്ന ബംഗളൂരു എറണാകുളം വന്ദേ ഭാരത് സർവീസ് തുടങ്ങി ഒരു മാസത്തിനകം അവസാനിപ്പിച്ച് റെയിൽവേയുടെ ഇരുട്ടടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സർവീസ് നിർത്താതെ 5 മാസം വെറുതെ ഇട്ടതിന് ശേഷം ജൂലൈ 25-നാണ് സ്പെഷ്യലായി ഓടിച്ചു തുടങ്ങിയത്. ഓഗസ്റ്റ് 26-ന് നിർത്തി. ഏറെ തിരക്കുള്ള ഓണക്കാലത്ത് യാത്രക്കാർക്ക് ഇത് വലിയ തിരിച്ചടിയാണ്. ബംഗളൂരുവിൽ നിന്ന് മധുരയിലേക്ക് പുതിയ വന്ദേ ഭാരത് തുടങ്ങിയതോടെ എറണാകുളം സർവീസ് കൈകാര്യം ചെയ്യാൻ പ്രയാസമാണെന്ന് ബംഗളൂരു വിഭാഗത്തിന്റെ പരാതി കണക്കിലെടുത്ത് തൽക്കാലം നിർത്തിയെന്നാണ് റെയിൽവേയുടെ വിശദീകരണം. എന്നാൽ സ്വകാര്യ ബസ് ലോബിയുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാണ് തീരുമാനമെന്നാണ് ആക്ഷേപം. ആഴ്ചയിൽ 1.5 ലക്ഷത്തിലധികം യാത്രക്കാരുള്ള ബംഗളൂരു എറണാകുളം റൂട്ട് സ്വകാര്യ ലക്ഷറി ബസ്സുകാരുടെ ലാഭമേഖലയാണ്. ഇവിടെ വന്ദേ ഭാരത് കൂടി എത്തിയത് അവർക്ക് തിരിച്ചടിയായിരുന്നു. ഓണക്കാലത്ത് 5000 രൂപ വരെ AC sleeper ticket നിരക്ക് ഉയർത്തിയാണ് സ്വകാര്യ സർവീസുകൾ യാത്രക്കാരെ പിഴിയുന്നത്. വന്ദേ ഭാരത് നിർത്തുകയും മറ്റു ട്രെയിനുകളിൽ ടിക്കറ്റ് കിട്ടാതാവുകയും ചെയ്യുന്നതോടെ യാത്രക്കാർക്ക് സ്വകാര്യ ബസ്സുകളുടെ കൊള്ള നിരക്കിനെ ആശ്രയിക്കേണ്ടി വരും. ബംഗളൂരു സർവീസിനായി വന്ദേ ഭാരത് റേക്ക് ഫെബ്രുവരിയിൽ കിട്ടിയെങ്കിലും എറണാകുളത്ത് മെയിന്റനൻസ് സൗകര്യമില്ല തുടങ്ങിയ മുട്ടുന്യായം പറഞ്ഞ് കൊച്ചുവേളിയിൽ വെറുതെ ഇട്ടിരുന്നു. പ്രതിഷേധം കനത്തതോടെയാണ് ജൂലൈ 25-ന് ഓടിച്ചു തുടങ്ങിയത്. സർവീസ് അവസാനിപ്പിച്ച ശേഷം എറണാകുളത്ത് നിർത്തിയിരുന്ന ട്രെയിൻ പ്രതിഷേധം വീണ്ടും ശക്തമായതോടെ വ്യാഴാഴ്ച കൊച്ചുവേളിയിലേക്ക് മാറ്റി. 8 കോച്ചുള്ള ട്രെയിൻ ബംഗളൂരുവിലേക്ക് 105ഉം എറണാകുളത്തേക്ക് 88% ബുക്കിംഗ് ഉണ്ടായിരുന്നു. ഇതേ കാലയളവിൽ തുടങ്ങിയ ബംഗളൂരു ഗോവ വന്ദേ ഭാരതിൽ 31% മാത്രമാണ് ബുക്കിംഗ്. എന്നിട്ടും അത് തുടരുന്നുണ്ട്. ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 12:30-ന് എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട് രാത്രി 10-ന് ബംഗളൂരുവിൽ എത്തുകയായിരുന്നു സമയക്രമം. തിരികെ വ്യാഴം, ശനി, തിങ്കൾ ദിവസങ്ങളിൽ പുലർച്ചെ 5:30-ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് 2:20-ന് എറണാകുളത്തും എത്തിയിരുന്നു. ചെയർ കാറിന് 1465 രൂപയും എക്സിക്യൂട്ടീവ് ചെയറിന് 2945 രൂപയുമായിരുന്നു നിരക്ക്. അതേസമയം കേരളത്തിൽ സർവീസ് നടത്താതെ ഒരു തീവണ്ടി തിരുവനന്തപുരത്തുകാർക്ക് അനുഗ്രഹമാകുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാകുമോ? സംഭവം പക്ഷെ സത്യമാണ്. മാത്രമല്ല, നിലവിൽ 17 മണിക്കൂറോളം വേണ്ട ചെന്നൈ യാത്ര വെറും 9 മണിക്കൂറിൽ പൂർത്തിയാക്കാമെന്നതും ഇതിന്റെ സവിശേഷതയാണ്. ചെന്നൈ സെൻട്രൽ നാഗർകോവിൽ വന്ദേ ഭാരത് സ്പെഷ്യൽ സർവീസാണ് തിരുവനന്തപുരത്തുകാർക്ക് അനുഗ്രഹമാകുന്നത്. ഇക്കഴിഞ്ഞ ശനിയാഴ്ച മുതലാണ് ചെന്നൈ സെൻട്രൽ നാഗർകോവിൽ സർവീസ് ആരംഭിച്ചത്. തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിൻ നാഗർകോവിലെത്തി അവിടെ നിന്ന് ഈ വന്ദേ ഭാരതിൽ കയറി ചെന്നൈയിലെത്തിയാൽ യാത്രാ സമയത്തിൽ കുറഞ്ഞത് 7 മണിക്കൂറെങ്കിലും ലാഭിക്കാനാകും. നിലവിൽ 14 മുതൽ 17 മണിക്കൂർ വരെയാണ് ചെന്നൈയിലെത്താൻ വേണ്ടത്. എന്നാൽ വന്ദേ ഭാരത് സ്പെഷ്യൽ ട്രെയിൻ ഇതിന് വെറും 9 മണിക്കൂർ മാത്രം മതിയാവും.